Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു pocket ഷവർമയാണ് ഉണ്ടാക്കുന്നത്. അതും ബ്രെഡ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോക്കറ്റ് ഷവർമയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണല്ലേ ഷവർമ. പക്ഷേ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് സേഫ് അല്ലല്ലോ. ഇപ്പോൾ ഒത്തിരി ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നമുക്കെങ്ങനെ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാം നോക്കാം. ആദ്യമേ തന്നെ ഇതേപോലെ സാൻഡ്വിച്ച് ബ്രെഡ് എടുക്കുക കേട്ടോ. ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള ബ്രെഡ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനൊരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ബ്രൗൺ സൈഡ് ഉണ്ടല്ലോ, അത് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നാല് വശവും ബ്രൗൺ അരികു വശം നമുക്കിതേപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇതേപോലെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അര കപ്പ് മൈദ ഉപ്പിട്ട് നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ബ്രെഡ് ക്രംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് ബ്രെഡ് വീതം എടുക്കുക. എന്നിട്ട് അതിൻ്റെ അരികു വശങ്ങൾ ഇതേപോലെ മൈദ മാവിലൊന്ന് മുക്കുക. അപ്പോൾ അറ്റം നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ നാല് വശവും ഇതേപോലെ മുക്കിയതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതേപോലെ ആ മാവിനകത്ത് ഈ ബ്രെഡ് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ ഇതേപോലെ എല്ലാ വശവും നമ്മൾ കട്ട്ലേറ്റൊക്കെ വെക്കുന്ന പോലെ തന്നെ എല്ലാ വശവും ഇതേപോലെ ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. ഇങ്ങനെ എല്ലാ ബ്രെഡും ഈ രണ്ട് ബ്രെഡ് വീതം വീതം നമുക്കിതേപോലെ മാവിൽ മുക്കി ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ എണ്ണ ഇരിക്കണം കേട്ടോ. നല്ല തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതേപോലെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡ് കുറച്ചൊന്ന് വലുതായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് സൈഡും നല്ല ചുമക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, നമ്മൾ അടുത്ത് തന്നെ നിന്നാൽ മതി, കരിഞ്ഞു പോകാതെ നോക്കിയാൽ മതി. അപ്പോൾ ഒരു വശം ആയിട്ടുണ്ട്, ഞാനത് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. തിരിച്ച് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ട് സൈഡും നല്ല ഒരു ഗോൾഡൻ നിറം ആകുന്നത് വരെ നമുക്ക് തിരിച്ചു മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. അപ്പോൾ എണ്ണയൊന്നും അധികം പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായി കോരി മാറ്റിയിട്ട് അടുത്തത് ഇതേപോലെ ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഈ ബ്രെഡ് എല്ലാം നമുക്ക് ഇതേപോലെ എണ്ണയിലിട്ടിട്ട് നമുക്ക് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഗോൾഡൻ നിറമാകുന്നത് വരെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ഇതേപോലെ സെൻറ്ററിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഒരു പിച്ചത്തി ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതേപോലെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്കത് ഇങ്ങനെ ഇത് കണ്ടോ, പോക്കറ്റ് പോലെയായി കണ്ടോ. ഇനി ഇതിനുള്ളിലാണ് നമ്മൾ ഫില്ലിങ് നിറയ്ക്കുന്നത് കേട്ടോ.
കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മൾ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫില്ലിങ് തയ്യാറാക്കാം. ആദ്യമേ ഒരു ബൗളെടുക്കുക. അതിലേക്കൊരു രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ക്യാപ്സിക്കം, ക്യാപ്സിക്കം ഇപ്പം ഞാൻ ഒരു കളറേ എടുക്കുന്നുള്ളൂ, ഗ്രീൻ കളറ്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള. പിന്നെ നമ്മുടെ കയ്യിൽ വെജിറ്റബിൾസൊക്കെ കുക്കുംബർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്യാബേജ് ഉണ്ടെങ്കിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നൂറ് ഗ്രാം ചിക്കന് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൾസ് മോഡലിൽ ഞെക്കി കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. അപ്പോൾ ഒരു നൂറ് ഗ്രാമുണ്ട് ചിക്കൻ കേട്ടോ. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചതാണ്. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഞാൻ മയണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹോം മെയ്ഡ് മയണീസാണ് കേട്ടോ. അപ്പോൾ മയണീസൊക്കെ നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബുൾസെ സാധാരണ രീതിയിൽ ഉണ്ടാക്കുമല്ലോ, ആ ബുൾസെ ഉണ്ടാക്കിയിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും അതേപോലെ നമുക്കതിലേക്ക് ഉപ്പും ഒരു അഞ്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹോം മെയ്ഡായിട്ടുള്ള മയണീസ് കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഇതെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയാവും. അപ്പോൾ മയണീസൊക്കെ ഇതേപോലെ ഒന്ന് കുക്കായതിന് ശേഷമുള്ള മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഫില്ലിങ്ങൊക്കെ ഇതേപോലെ നന്നായിട്ടിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിതിൽ വേറെ എന്തെങ്കിലും ചീസൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ റെഡിയാക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബ്രെഡിൻ്റെ ഓരോ പീസ് എടുക്കുക കേട്ടോ. ഇതേപോലെ പോക്കറ്റ് പോലെ ഇരിക്കുന്ന ഇതെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഫില്ലിങ് നന്നായിട്ട് നിറച്ച് വയ്ക്കുക. അപ്പോൾ ഫില്ലിങ്ങൊക്കെ ഇഷ്ടമുള്ളവർ കൂടുതൽ നിറച്ച് പുറത്തോട്ട് തന്നെ അതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ നമ്മ ഇതൊക്കെ. കുട്ടികൾക്കത് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നല്ല ഇതെല്ലാം വെജിറ്റബിൾസുമാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇനി കുട്ടികൾ വീട്ടിലൊക്കെ ഇതേപോലെ ഷവർമയ്ക്കൊക്കെ ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നിറച്ച് കഴിക്കുകയും ചെയ്യും, നമുക്കൊരു സമാധാനമുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴും അല്ലെങ്കിൽ അവർക്ക് ടിഫിൻ ബോക്സായിട്ടും ഒക്കെ ഇതേപോലെ പോക്കറ്റ് ഷവർമ വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.